വൈവിദ്ധ്യമാർന്ന രുചിഭേദങ്ങളുമായി റോയൽ ബേക്ക്മോണ്ടിന്റെ പ്രവർത്തനം അഞ്ചലിൽ ആരംഭിച്ചു. അഞ്ചൽ പട്ടണത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു മൾട്ടിപ്ലെക്സ് ഫുഡ് സെന്ററുമായി റോയൽ ബേക്ക്മോണ്ട് എന്ന പേരിൽ അതിവിശാലമായ സൗകര്യത്തോടെ അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ച ഫുഡ് സെന്ററിൽ ബേക്കറി വിഭവങ്ങൾക്ക് പുറമെ റൂഫ് ടോപ്പ് കഫേ, റെസ്റ്റോറന്റ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കൂട്ടുകാരുമൊത്ത് വൈകുന്നേരങ്ങൾ ആഘോഷിക്കുന്നതിനും വൈവിധ്യമാർന്ന രുചിഭേദങ്ങൾ ആസ്വദിക്കുന്നതിനും ഏറ്റവും നല്ല ഓപ്ഷനാണ് റോയൽ ബേക്ക്മോണ്ട്.
എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ. ആ, ഞങ്ങളിപ്പോൾ റോയൽ ബേക്ക് മോണ്ട് എന്ന ഒരു പുതിയ ഔട്ട്ലെറ്റ്, അതായത് മൾട്ടിപ്ലെക്സ് ഫുഡ് കോംപ്ലക്സ് അഞ്ചലിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. എൻ്റെ വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ അഞ്ചൽ നിവാസികൾ, ചുറ്റുവട്ടത്തുമുള്ള എല്ലാവർക്കും വളരെ നല്ലൊരു quality food with quality ambience ഓടുകൂടി കൊടുക്കാനായിട്ട്. അത് ആ, അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മൾട്ടിപ്ലെക്സ് ഫുഡ് സെൻറ്റർ നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ഫുഡ്, അതോടൊപ്പം തന്നെ ഹൈജീനിക് ആയിട്ടുള്ള ആംബിയൻസും പിന്നെ ബെസ്റ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യുക, അതാണ് നമ്മുടെ മെയിൻ ഒബ്ജക്റ്റീവ്. അപ്പം അത് എ- എക്കാലത്തും, തുടക്കത്തിൽ മാത്രമല്ല, എന്നും ഇതേ ആ, എ- എങ്ങനെയാണോ ഇപ്പോൾ നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്, അതേ രീതിയിലായിരിക്കും ത്രൂ ഔട്ട് നമ്മൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഞങ്ങൾ ഓഫർ ചെയ്യുന്നത്.
ഗുണമേന്മയുള്ള രുചിയേറിയ ഭക്ഷണം, മനോഹരമായ അന്തരീക്ഷം എന്നിവ റോയൽ ബേക്ക്മോണ്ട് തങ്ങളുടെ ഗുണഭോക്താക്കൾക്ക് ഉറപ്പാക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എന്ത് ആ, ഞങ്ങളുടെ ഫുഡിനെ പറ്റി എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഒരു സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വളരെ വാല്യുബിൾ ആയിട്ട് തന്നെ ഞങ്ങളത് കൺസിഡർ ചെയ്യും. അതിനെ നമ്മൾ അതിന് വേണ്ടുന്ന ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുകയും ചെയ്യും. ഇതിനകത്ത് നമ്മൾ ഇപ്പോൾ ബേക്കറി മാത്രമല്ല, ഡൈനിങ് ഉണ്ട്, restaurant, Arabic, Chinese, continental, Arabic sweets. അത് കൂടാതെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു റൂഫ് ടോപ്പ് ഗാർഡൻ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. വളരെ നല്ലൊരു ആംബിയൻസിലാണ്. ഏവർക്കും, ഈവൻ കുട്ടികൾക്കാവട്ടെ, യങ്സ്റ്റേഴ്സിനാവട്ടെ, മുതിർന്നവർക്കാവട്ടെ, അവർക്ക് എല്ലാവർക്കും പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ നല്ല ഫുഡ് കഴിക്കാനും നല്ല ഒരു എക്സ്പീരിയൻസ്, അതായത് അഞ്ചൽ ഇപ്പം ഞങ്ങളൊക്കെ വേറെ സ്ഥലങ്ങളിലൊക്കെ പോയി എക്സ്പീരിയൻസ് ചെയ്ത അതേ ഒരു ഇത് ആംബിയൻസ് ഞങ്ങളുടെ അഞ്ചലിലെ എൻ്റെ അഞ്ചൽ നിവാസികൾക്ക്, എൻ്റെ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ എല്ലാ കസ്റ്റമേഴ്സിനും ഓഫർ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ ഒബ്ജക്റ്റീവ്.
വിഷുദിനമായി അഞ്ചൽ പട്ടണത്തിൽ ആരംഭിക്കുന്ന ഈ പുതിയ സംരംഭത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നാട് മുറിച്ച് എല്ലാവരുടെയും അനുഗ്രഹാശിസോടെ നിർവഹിക്കുകയാണ്.
N K Premachandran M P royal ബേക്ക്മോണ്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം.